പൂക്കോട് കീനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും പൂരവും ബുധനാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്കു ശേഷം പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയിൽ കാഴ്ച ശീവേലി നടക്കും. അഞ്ച് ഗജവീരന്മാർ എഴുന്നള്ളിപ്പിൽ അണിനിരക്കും. പതിനൊന്ന് മുപ്പത് മുതൽ ഒന്ന് നാൽപ്പത് വരെ കാവടിയാട്ടം. വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ആറ് വരെ അറുപതോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളത്തിന്റെ അകമ്പടിയിൽ എഴുന്നള്ളിപ്പ്. തുടർന്ന് നാടൻ കലാരൂപങ്ങളുടെ വരവ്, ദീപാരാധന, എട്ടിന് നാടകം, പന്ത്രണ്ട് മുതൽ രണ്ട് വരെ കാവടിയാട്ടം, തുടർന്ന് എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ഉത്സവ ദിവസം അന്നദാനമുണ്ടാകും. ക്ഷേത്രം ഭാരവാഹികളായ Chandran Puthiyadath, K K Haridas, S K Chandran, V S Sumesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ അടുത്തുള്ള കീരൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ പൂരമഹോത്സവം അതുപോലെ തന്നെ പ്രതിഷ്ഠാ ദിനവും വളരെ പ്രൗഢിയോടെ നടത്തുവാനായിട്ട് തീരുമാനിച്ച വിവരം സന്തോഷം അറിയിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് നമ്മൾ അത് അവിടുത്തെ കൊടിയേറ്റം കഴിഞ്ഞത്. അതിന് തുടർച്ചയായിട്ട് വിവിധ പ്രദേശങ്ങളിലെ സെറ്റുകളുടെ കലാപരിപാടികളും അതുപോലെ തന്നെ അന്നദാനവും ഏഹ് എല്ലാ ദിവസവും ഉണ്ട്. ഈ നമ്മുടെ പൂരം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പതിനാണ്.
അപ്പോൾ ഏപ്രിൽ മുപ്പതാം തീയതി നമ്മൾ ആദ്യകാലത്ത് പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് ശേഷം എഴുന്നള്ളിപ്പ് എട്ട് മുപ്പതിന് എഴുന്നള്ളിപ്പ് ആരംഭിക്കും. അറുപത് മേള കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട്, അഞ്ച് ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ട് വളരെ പേരെടുത്ത ആളുകളാണ് ഈ മേളം നയിച്ചുകൊണ്ടിരിക്കുന്നത്.
തൃശ്ശൂർ ജില്ലയിലെ തന്നെ പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള നമ്മുടെ കീനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ പൂർവാധികം ഭംഗിയായി ഈ വർഷത്തെ ഉത്സവം കൊണ്ടാടാൻ തന്നെയാണ് പുതിയ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സ്വദേശത്തും വിദേശത്തുമുള്ള ഒരുപാട് ഉദാരമതികളായിട്ടുള്ള സന്മനസ്സുകൾ ജനങ്ങൾ ഇവിടെ പൂർവ പൂർവാധികം കഠിനാധ്വാനം കൊണ്ടാണ് ഈ ക്ഷേത്രം ഈ നിലയിലെത്തിയത്.